ഈ ചിത്രം കണ്ടോ? ഇതൊരു വീഡിയോ ക്ലിപ്പിൻ്റെ ഒരു ചെറിയൊരു ഭാഗം സ്റ്റില്ലാക്കി എടുത്ത് വെച്ചതാണ്. ഇന്ന് കണ്ട ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയൊരു വീഡിയോ ക്ലിപ്പായിരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരുത്തൻ്റെ അണപ്പല്ല് നോക്കിയിട്ട് വേറൊരാൾ പൂശുന്ന ഒരു വീഡിയോ ആണത്. അതൊരു നിരപരാധിയെ അടിക്കല്ല. അത് കണ്ടപ്പോൾ ആ ഈ വീഡിയോ കണ്ടപ്പം ഒന്നുകൂടി അവന് കൊള്ളണമെന്ന് തോന്നിയ ഒരു വീഡിയോ ആണത്. Prank video. ഈ prank ചെയ്തവനെ അതിൻ്റെ ഇരയായിട്ടുള്ള ഒരാൾ എടുത്തിട്ട് അലക്കിയ ഒരു വീഡിയോ വളരെ സന്തോഷം തോന്നി. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, വീഡിയോ ഉണ്ടാക്കാനും അത് വൈറലാക്കാനും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഈ പ്രത്യേകിച്ച് prank വീഡിയോസ്, അത് ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് prank വീഡിയോസിലൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, വളരെ മാന്യമായിട്ട് റോഡിലൂടെ സ്വതന്ത്രമായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ പല ഉദ്ദേശങ്ങളും വെച്ച് പല സ്ഥലങ്ങളിലേക്കും പോവുമായിരിക്കും. അവരുടെ ലക്ഷ്യം എന്താണെന്നോ അവരുടെ ഉദ്ദേശം എന്താണെന്നോ മനസ്സിലാക്കാതെ ഇതുപോലുള്ള ചില പ്രാങ്കന്മാരെന്ന് പറയില്ല, പ്രാന്തന്മാർ അവരെ ഇട്ടിട്ട് അവരുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഹരാസ് ചെയ്യുന്ന രൂപത്തിലുള്ള വീഡിയോ ഉണ്ടാക്കുക. എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ആളുകളുടെ അഭിമാനവും ഈ ആളുകൾ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ സ്വന്തം കുടുംബത്തിൻ്റെ മുമ്പിലൊക്കെ വളരെ കൊച്ചായി പോകുന്ന രൂപത്തിലുള്ള വീഡിയോസ് ഉണ്ടാക്കിയിട്ട് അത് പ്രചരിപ്പിക്കുക. ചിലർ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് എറിയുക. വളരെ സ്വാഭാവികമായിട്ട് നടന്നു പോകുന്ന ആളുകളുടെ പുറത്ത് നോക്കിയിട്ട് എറിഞ്ഞിട്ട് ഇവനിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഒന്നും അറിയാത്ത പോലെ. അതേപോലെ ഈ പാമ്പ് അല്ലെങ്കിൽ പിന്നെ ക്ഷുദ്രജീവികളുടെയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി മറ്റുള്ള ആളുകളുടെ മേലേക്ക് കൊടു പിന്നെ ഇട്ടിട്ട് അവരുടെ reaction കണ്ട് രസിക്കുക. അത് ചിലപ്പോൾ രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു ഒരു കാഴ്ച നമുക്ക് കട അവിടെ കാണാൻ സാധിക്കാറില്ല. ഇങ്ങനെ മറ്റുള്ള ആളുകളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോ നിർമ്മിച്ച് അത് പ്രാങ്കാണ് എന്നിട്ട് ഇവരുടെ ചില ആളുകളുടെയൊക്കെ ഇവരുടെ കഴുത്തിന് പിടിക്കും, കഴുത്തിന് പിടിക്കുമ്പോൾ അത് അവിടെ ക്യാമറ ക്യാമറ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. ചില ആളുകൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും, എന്നാൽ മറ്റു ചില ആളുകൾ ശരിക്കും അവരായിട്ട് പൂശും. ഞാൻ പറയുന്നത് ഇങ്ങനെ ആളുകളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന prank വീഡിയോ ആണെങ്കിൽ എന്താണെങ്കിലും അതിൻ്റെ ഇരകൾ ഇവർ ഇത്തരത്തിലുള്ള ആളുകൾ ശരിക്ക് പിടിച്ച് കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, ഒരാളുടെ ഇമേജ് കളങ്കപ്പെടുത്തിക്കൊണ്ട്, സമാധാനത്തോടു കൂടിയുള്ള ഒരു പബ്ലിക് ലൈഫിനെ വിഘ്നം സൃഷ്ടിച്ചുകൊണ്ട് ചെയ്യുന്ന prank വീഡിയോസിന് ഇതുപോലെ സ്പോട്ടിൽ വെച്ചിട്ട് രണ്ടെണ്ണം പൂശിയാൽ ഒരു വിധമൊക്കെ അടങ്ങിക്കോളും. മലയാളത്തിൽ തന്നെ ചില വീഡിയോസൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ചില സ്പോട്ടിലൊക്കെ പോയിട്ട് അവരെ ആ ഒരു സാഹചര്യം കോംപ്ലിക്കേറ്റഡ് ആക്കുക. ഇപ്പോൾ വെറുതെ ഒരു പീഡിയ കൊലായിൽ ഇരിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ടാവും, അവിടെ പോയിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് ഇവരെ പ്രതിയാക്കി മാറ്റിയിട്ട് അവരൊരു മിനിറ്റുകളോളം, ചിലപ്പോൾ പത്തോ ഇരുപത് മിനിറ്റുകളോളം ഇവരുമായിട്ട് ഭയങ്കരമായി ശണ്ട കൂടുന്നൊരവസ്ഥയിൽ ഈ പിന്നെ വീഡിയോ ഉണ്ടാക്കുക. അങ്ങനെയുള്ള ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്ത സങ്കടമാണ് തോന്നുക, ചിരിക്കാനല്ല തോന്നുക. ഇവർ വിചാരിക്കുന്നത് കാണുമ്പോൾ ആളുകളൊക്കെ ഹോ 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 എല്ലാവരും ഇത് കണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുമെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ ഭ്രാന്തന്മാർ. പക്ഷേ അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും, ചിലതിൻ്റെയൊക്കെ കമൻറ്റ് വായിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ബഹുഭൂരിപക്ഷം ആളുകളും ഈ വീഡിയോ എടുത്ത ഭ്രാന്തന്മാരിട്ടിട്ട് അലക്കുന്ന കമൻറ്റുകൾ കൊടുക്കാറുണ്ട്. കാരണം എല്ലാ ആളുകളും ഇത് ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ഇവർ സ്വയം പലതും കാണിച്ചിട്ടും ഗോഷ്ടി കാണിച്ചിട്ടും അവർ ആ ഗോഷ്ടി കാണുന്ന സാധാരണക്കാരായുള്ള ചില ആളുകളുടെ റിയാക്ഷൻസ് എടുത്തിട്ട് prank വീഡിയോ ചെയ്യാറുണ്ട്. അതൊക്കെ പിന്നെ നമുക്കൊരുവിധം അംഗീകരിക്കാം, അവരുടെ റിയാക്ഷൻസ് മാത്രമേ അവർ അവിടെ കാണിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ ഇരകളാക്കിക്കൊണ്ട് ഇത്തരം prank വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകളുടെ നടപ്പുറം നോക്കിയിട്ട് നാലെണ്ണം പൂശിയാൽ ഈ ജാതി പ്രാന്തൊക്കെ ഒരുവിധമൊക്കെ നിൽക്കും. ഒരാളുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്താതെ ശാരീരികമായി പീഡിപ്പിക്കാത്ത നല്ല വീഡിയോസ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലിട്ടിട്ട് റീച്ച് കൂട്ടിക്കോ, അതിനൊരു അന്തസ്സുണ്ട്.